അപ്പോൾ നമ്മളങ്ങനെ ഭാരത് സേവാശ്രം സംഘിൽ നിന്നും ഇറങ്ങി Our Lady of Ransom Shrine കാണാൻ വേണ്ടി നമ്മൾ അങ്ങോട്ട് പോവാണ്. കന്യാകുമാരിയിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് മിതമായ രീതിയിൽ താമസം ആവശ്യമാണെങ്കിൽ ഞാൻ ഈ ഭാരത് സേവാശ്രം സംഘിൻ്റെ ഫോൺ നമ്പർ ഇതോടൊപ്പം ചേർക്കുകയാണ്. സേവനം ആവശ്യമുള്ളവർ ഈ ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് വേണം പോകാനായിട്ട്. ഹായ്, അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് Our Lady of Ransom Shrine, ഒരു കത്തലിക് പള്ളിയാണ് ഇത്. കന്യാകുമാരിയിൽ നിന്ന് ഏകദേശം നമ്മുടെ സൺറൈസ് പോയിന്റിൽ നിന്ന് ഏകദേശം ഒരു എണ്ണൂറ് മീറ്ററേ ഉള്ളൂ. മേരി മാതയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇനി പള്ളിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. Okay, Our Lady of Ransom Church. ആരാണ് മറുവിലയുടെ മാതാവ്? വെല്ലുവിളി നിറഞ്ഞ സമയത്തുള്ള സുപ്രധാന ഒരു തലക്കെട്ടാണ് ആരാണ് മറുവിലയുടെ മാതാവ് എന്നുള്ളത്. അതായത് ഈ പേരിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് മേരി അഥവാ മറിയം, യേശുവിൻ്റെ അമ്മയ്ക്ക് വ്യത്യസ്ത സ്ഥാനപ്പേരുകളും ആവശ്യക്കാർക്ക് പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടുവാനുള്ള വ്യത്യസ്ത അവസരങ്ങളുമുണ്ട്. ആ സന്ദർഭങ്ങളിൽ ഓരോന്നിലും സഭ മറിയയ്ക്ക് ഒരു പ്രത്യേക ശീർഷകം നൽകുന്നു. അത് അവൾ ആശയവിനിമയം നടത്താൻ ശ്രമിക്കുന്ന കേന്ദ്ര സന്ദേശത്തെ ഊന്നിപ്പറയുന്നു. അവർ ലേഡി ഓഫ് റാൻസം ആ പദവികളിൽ ഒന്നാണ്. നമ്മളിങ്ങനെ നടന്നു വരുന്ന സമയത്ത്, അതായത് ഈ ചർച്ചിലേക്ക് വരുന്ന വഴിക്ക് ധാരാളം കച്ചവട കച്ചവട സ്ഥാപനങ്ങൾ രണ്ട് ഭാഗങ്ങളിലുമുണ്ട്. പച്ചക്കറി കടകൾ വിൽക്കുന്ന സ്ഥലങ്ങൾ, അതുപോലെ പല സ്ഥലങ്ങളും നമുക്ക് റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് കാണാം. ധാരാളം തിരക്ക് നിറഞ്ഞ ഒരു പ്രദേശമാണ്. അപ്പോൾ ഞാനിങ്ങനെ വന്ന സമയത്ത് ഇവിടെ ഒരു സെൻറ്റ് ജോസഫ് കാലാസൻസ്, അതായത് ഒരു സി ബി എസ് ഇ സ്കൂളാണ് സെൻറ്റ് ജോസഫ് ജോസഫ് കാലാസൻസ് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ ആ സ്കൂളിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു ഗ്രൗണ്ട് കണ്ടു. ഒരു ബാസ്ക്കറ്റ് ബോൾ കോർട്ടുണ്ട് അതിനുള്ളിൽ. എനിക്ക് തോന്നുന്നു ഈ സ്കൂളിൻ്റെ തന്നെ ആവാം. ഇരു ഭാഗങ്ങളിലും ഒരു സൈ ഒരു സ്ഥലത്ത് ബാസ്ക്കറ്റ് ബോൾ കോർട്ട്, മറ്റ് മറു സൈഡിൽ ഇതാണ് ഈ ഫുട്ബോൾ കളിക്കാനും ആൾക്കാർക്ക് യാത്ര നടത്താനുമൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങൾ. അങ്ങനെ വളരെ രസകരമായ കാഴ്ചകൾ ഇവിടെ കാണാം. കണ്ടില്ലേ, ഇരുഭാഗങ്ങളിലും ഗ്രൗണ്ടാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന നേരെ പോകുന്ന വഴിക്കാണ് ഈ കാലാസൻസ് Saint Joseph Calasanz C B S E school എന്ന് പറയുന്നത്. അപ്പോൾ ഈ എ ഡി ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ടിൽ സ്പെയിനിൽ പരിശുദ്ധ കന്യാമറിയം വിശുദ്ധ പീറ്റർ നൊലാസ്കോ, പെനാഫോൾട്ടിലെ സെന്റ് റൈമണ്ട്, അരഗോണിലെ ജെയിംസ് ഒന്നാമൻ രാജാവ് എന്നിവർക്ക് പ്രത്യേക ദർശനങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. മൂറുകൾ തട്ടിക്കൊണ്ടു പോകുകയും ആഫ്രിക്കൻ ജയിലുകളിലേക്ക് കൊണ്ടുപോകുകയും ക്രിസ്തുവിലുള്ള വിശ്വാസം നിഷേധിക്കാൻ ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്ത ക്രിസ്ത്യാനികളെ മോചിപ്പിക്കാൻ ഒരു മതക്രമം സ്ഥാപിക്കാൻ അവൾ അവരോട് ആവശ്യപ്പെട്ടു. പുതിയ ഓർഡർ ഓഫ് മെഴ്സിഡേറിയൻസിലെ അംഗങ്ങൾ ഇത് പ്രാർത്ഥനയിലൂടെയും മോചനദ്രവ്യത്തിനായി പണം സ്വരൂപിച്ചും അടിമകളായ ക്രിസ്ത്യാനികൾക്ക് പകരമായി ആവശ്യമെങ്കിൽ തങ്ങളെ തന്നെ വാഗ്ദാനം ചെയ്യാമെന്നും നേർന്നിരുന്നു. മേരിയുടെ പ്രത്യേക സംരക്ഷണത്തിന് കീഴിൽ ക്രമം അതിവേഗം വളർന്നു. മോചനദ്രവ്യം ലഭിച്ചവർ പതിനാ പതിനായിരക്കണക്കിന് വരും. അവർ ലേഡി ഓഫ് റാൻസമിൻ്റെ പെയിന്റിങ്ങുകൾ എല്ലായ്പ്പോഴും അവളുടെ മേലങ്കി അല്ലെങ്കിൽ മേലങ്കി ഉപയോഗിച്ച് ആളുകളെ സംരക്ഷിക്കുന്നതായി കാണിക്കുന്നു. ചിലപ്പോൾ അവൾ അവളുടെ ക്രമത്തിലുള്ള ആളുകളോടൊപ്പം, അവിടെ പള്ളിയുടെ ഗോപുരം കാണാം, നമ്മൾ പള്ളിയുടെ കവാടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ചിലപ്പോൾ അവൾ പ്രത്യക്ഷപ്പെട്ട പുരുഷന്മാരോടൊപ്പം, മറ്റു ചിലപ്പോൾ അവൾ മോചിപ്പിക്കാൻ സഹായിച്ചവരുമായി ചിത്രീകരിക്കപ്പെടുന്നു. അപ്പോൾ അതെല്ലാം അവൾ മോചിപ്പിക്കുവാൻ സഹായിച്ചവരെയാണ് അവിടെയൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത്. മോചനദ്രവ്യം മാതാവിൻ്റെ തിരുനാൾ, മോചനദ്രവ്യമായിട്ട് മാതാവിൻ്റെ തിരുനാളാണ് നമ്മൾ ആഘോഷിക്കുന്നത് ക്രിസ്ത്യാനികൾ. സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് ഇത് ആഘോഷിക്കുന്നത്. മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ്. അപ്പോൾ ഈ പള്ളിയിലേക്ക് നമ്മൾ കയറി വരുന്ന സമയത്ത്, പള്ളിയുടെ കവാടം കടന്നു വരുമ്പോൾ ഇരുഭാഗങ്ങളിലും വളരെ വർണ്ണാഭമായ രീതിയിൽ ചില്ലുകൂടുകളിൽ അന്നത്തെ കാലത്തെ യേശുക്രിസ്തുവിൻ്റെ പീഡ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട കഥകളെ അനാവരണം ചെയ്യുന്ന ചില രൂപങ്ങൾ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ഭംഗിയായ രീതിയിൽ തന്നെ അലങ്കരിച്ച് അലങ്കരിച്ച് അല്ലെങ്കിൽ ഭംഗിയായ രീതിയിൽ തന്നെ സംരക്ഷിച്ച് വൃത്തിയായി തന്നെ കൊണ്ടുപോകുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്, കണ്ടില്ലേ? ഭക്തി മാർഗത്തിൽ കൂടി തന്നെ അത് സംരക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കണ്ടില്ലേ, അവിടെ തലയുയർത്തി നിൽക്കുകയാണ് Ransom Church, Our Lady of Ransom Church. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് പല ഇങ്ങനത്തെ പല യേശുക്രിസ്തുവിൻ്റെ ജീവിതകഥയുമായി ബന്ധപ്പെട്ട പല രൂപങ്ങളും കണ്ണാടിക്കൂടിൽ വളരെ വ്യക്തമായി നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് കാണാം. യേശുക്രിസ്തുവിൻ്റെ വസ്ത്രങ്ങൾ ഊരിയെടുക്കുന്നത്, അതേപോലെ കുരിശിൽ തറയ്ക്കുന്നതിന് മുമ്പുള്ള ദർശനം. ഇവിടെ ഒരു സുവനിയർ ഷോപ്പുണ്ട്, കണ്ടില്ലേ, യേശുക്രിസ്തുവിനെ കുരിശിൽ തറച്ചിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വളരെ വിശദമായ പിന്നെ ഒരു ഇത് തന്നെ അവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഈ പള്ളിയുടെ മുന്നിലായിട്ട് തന്നെ വലിയ ഒരു സ്തൂപം കാണാം. ഒരു സ്തൂപം, ഒരു ലൈറ്റ് ഒക്കെ ഇട്ടിരിക്കുന്ന ഒരു സ്തൂപമാണ്. മുകളിൽ ഈ സ്ട്രീറ്റ് ലൈറ്റ് പോലെ ഒരു സംഗതിയുണ്ട്. അപ്പോൾ അതിന് ചുറ്റിനുമായിട്ടും ഇതുപോലെ കണ്ണാടിക്കൂടിൽ മനോഹരമായ അലങ്കാരപ്പണികൾ ചെയ്തു വെച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണി മുതൽ വൈകുന്നേരം ആറര വരെയാണ് പള്ളിയുടെ സമയക്രമം. അഞ്ച് A M to six thirty P M. അതായത് സൺഡേ മുതൽ, ഹോളിഡേ ഒന്നുമില്ല, സൺഡേ മുതൽ സാറ്റർഡേ വരെ എല്ലാ ദിവസവും ആ five A M to six thirty P M. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ഇത് സ്ഥാപിച്ചത്, അതായത് നൂറ്റിയൊൻപത് വർഷം മുൻപ്. അപ്പോൾ ഇത് പാകിയം പിള്ള എന്നൊരാളാണ് ഗോധിക് പുനരുജ്ജീവന രീതിയിലാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ പുരോഹിതനെ വിളിക്കുന്നത് നസ്രൈൻ എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചരിത്രമെന്ന് പറയുന്നത്, കന്യാകുമാരിക്ക് സമീപമുള്ള കുമാരി മുറ്റത്ത് നിന്നും കണ്ടെത്തിയ ശവകുടീരങ്ങളിൽ കത്തോലിക്കർ നൂറ്റാണ്ടുകളായി അവിടെ താമസിക്കുന്നുണ്ടെന്ന് തെളിയിക്കുന്ന തെളിവുകൾ അടങ്ങിയിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറിലെ ശവകുടീരങ്ങളിൽ കുമാരിമുറ്റം നിവാസികൾക്ക് നികുതി ഇളവ് കുമാരിമുട്ടം നിവാസികൾക്ക് നികുതി ഇളവ് അനുവദിക്കുകയും അവിടെയുള്ള മത്സ്യത്തൊഴിലാളികളിൽ നിന്ന് ഒരു ലെവിക്ക് അധികാരം നൽകുകയും ചെയ്യുന്ന പ്രാദേശിക ഭരണാധികാരിയുടെ ശാസന അടങ്ങിയിരിക്കുന്നു. ആ ലെവി എന്ന് പറയുന്നതിലാണ് ഈ പ്രാദേശിക അധികാരിയുടെ ശാസന അടങ്ങിയിരിക്കുന്നത്. അങ്ങനെ കിട്ടുന്ന മൊത്തം വരുമാനം പള്ളിയിലെ വിളക്കുകൾ കത്തിക്കാൻ ഉപയോഗിക്കേണ്ടി വന്നു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടിൽ സെന്റ് ഫ്രാൻസിസ് സേവ്യർ, അതായത് ഇന്നത്തെ കന്യാകുമാരിയായിരുന്ന പഴയ കാലത്ത് അതിനെ അറിയപ്പെട്ടിരുന്നത് കേപ്പ് കോമറിൻ, അതായത് ഈ എനിക്ക് തോന്നുന്നു അതിന് ഈ വന്ന എന്താണ് കന്യാകുമാരി എന്ന പേര് മാറ്റിയിട്ടതാണ്. അപ്പോൾ ഈ കന്യാകുമാരിയിലെത്തിയപ്പോൾ അവിടെ Our Lady of Delights grotto കണ്ടെത്തി. പിന്നീട് തൂത്തൂർ മുതൽ രാമനാഥപുരം വരെയുള്ള ജെസ്യൂട്ടുകളുടെ മിഷൻ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി. Our Lady of Delights grotto പിന്നീട് അവർ ലേഡി ഓഫ് റാൻസം ദേവാലയമായി മാറിയെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ടിലെ മുസ്ലിം അധിനിവേശത്തിൽ നിന്ന് ക്രിസ്ത്യാനികളെ വീണ്ടെടുത്ത സ്പെയിനിലെ സഭയുടെ രക്ഷാധികാരിയാണ് അവർ ലേഡി ഓഫ് റാൻസം. കന്യാകുമാരിയിലെ ജനങ്ങൾ റാൻസം എന്ന പേര് ഡിലൈറ്റ് എന്നതുമായി സംയോജിപ്പിച്ച് അവരുടെ രക്ഷാധികാരിയെ അലങ്ക അലങ്കര ഉപകര മഠ എന്ന് വിളിക്കുന്നു. വളരെ മനോഹരമായ ഒരു ദൃശ്യമാണ് പള്ളിക്കുള്ളിലേത്. റോമൻ സംസ്കാരത്തിൻ്റെ ഒരു ഒരു വ്യക്തമായ ഒരു സമന്വയം ഈ പള്ളിക്കുള്ളിലെ നിർമ്മിതിയിൽ കാണാം. അവിടെ മാതാവിൻ്റെ ഒരു തിരു തിരുരൂപം വെച്ചിട്ടുണ്ട്. അവിടെ എന്തോ പ്രാർത്ഥനയോ കാര്യങ്ങളോ ഒക്കെ നടക്കുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഏതോ ശവമടക്കിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാനിപ്പോൾ കയറി വന്ന സമയത്ത് അവിടെ ഒരു മരണം സംഭവിച്ചിട്ട് ശവം ദഹന ശവ ശവമടക്കലിൻ്റെ ഒരു ചടങ്ങാണിപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് ഈ പള്ളിയെ അലങ്കരിച്ചിരിക്കുന്നത്. പല നിറത്തിലും പല വർണ്ണത്തിലും പല ശബ്ദത്തിലും, അതായത് പല ശബ്ദമെന്ന് പറയാൻ കാര്യം ചുറ്റിനും ഫാനും ഒക്കെ ഉണ്ട്. പല ശബ്ദമെന്ന് പറയാൻ കാര്യം ധാരാളം ബോക്സുകൾ അവിടെ വെച്ചിട്ടുണ്ട്. ആ ബോക്സുകളിൽ കൂടി ഈ പ്രാർത്ഥനാ ഗീതങ്ങൾ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പതിനെട്ടാം നൂറ്റാണ്ടിലെ പഴയ പള്ളി എന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറിൽ റോമൻ വാസ്തുവിദ്യയുടെ ഒരു വലിയ പള്ളി പണിതപ്പോൾ ഒരു ചെറിയ ഓലമേഞ്ഞ പള്ളി നവീകരിച്ചു. പതിനാറാം നൂറ്റാണ്ടിൽ റോമിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് മദർ മേരിയുടെ ഒരു പ്രതിമ, സാരിയുടുത്ത പ്രതിമ. സ്വർണ്ണ ബലിപീഠത്തിന്റെ മധ്യത്തിൽ സ്ഥാപിക്കുകയും അലങ്കാരമഠം എന്ന പേരിൽ ആരാധിക്കുകയും ചെയ്തു. സെന്റ് ജോസഫിൻ്റെയും സെന്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെയും പ്രതിമകൾ യഥാക്രമം വലതുവശത്തും ഇടതുവശത്തും സ്ഥാപിച്ചു. അങ്ങനെ നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി പള്ളിയിലെ ചില ആചാരക്രമങ്ങളെക്കുറിച്ചുള്ള ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇനിയിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ പള്ളിക്ക് ചുറ്റും നടന്ന് ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മറിയത്തിൻ്റെ കിരീടധാരണത്തെ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി ചിത്രീകരിക്കുന്ന തടി കൊത്തുപണികളും ഇവിടെയുണ്ട്. മറ്റു കൊത്തുപണികളിൽ മാലാഖമാർ അൾത്താരയിൽ സംഗീതോപകരണങ്ങൾ, അതായത് സംഗീതോപകരണങ്ങൾ എന്ന് പറയുമ്പോൾ വയലിൻ, പുല്ലാങ്കുഴൽ, ഡ്രംസ് എന്നിവയുൾപ്പെടെ വായിക്കുന്നതും യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ ശുശ്രൂഷിക്ക ശുശ്രൂഷകൾക്കായി ക്ഷണിക്കുന്നതും മഗ്ദലന മറിയം, പന്ത്രണ്ട് ശിഷ്യന്മാർ, ബൈബിളിൽ കിടക്കുന്ന കുഞ്ഞാട്, കർദിനാൾമാർ, ഒരു മാർപ്പാപ്പ എന്നിവരോട് ക്ഷമ ചോദിക്കുന്നതും ചിത്രീകരിച്ചിരിക്കുന്നു. പട്ടാളക്കാർ അവരുടെ കൈകളിൽ ഇലകൾ പിടിക്കുന്നു. പിന്നെ ഈ കൊടിമരത്തിൻ്റെ ചരിത്രമെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ കന്യാകുമാരിയിലെ ലീപുരത്തിൻ്റെ മണൽ തീരത്ത് കൽക്കരി കയറ്റിക്കൊണ്ടിരുന്ന ഒരു വിദേശ, അതായത് ജർമ്മൻ കച്ചവട കപ്പൽ നിലത്തിറക്കി നില നിലത്തിറക്കേണ്ടി വന്നു. ഈ ജർമ്മൻ എന്ന് പറഞ്ഞാൽ നങ്കൂരമിടേണ്ടി വന്നു. വീണ്ടും ഒഴുക്കാൻ കഴിയാതെ വന്ന ഒരവസ്ഥയുണ്ടായി. അതുപേക്ഷിച്ച് തൂത്തുക്കുടിയിലെ വ്യാപാരിയായ കയത്താൻ വില്ലവരയൻ ലേലത്തിൽ വിറ്റു. അപ്പോൾ ഞാനിത് ഇതിൻ്റെ പള്ളിയുടെ പുറം പുറകുവശത്തേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഈ പുറകുവശത്തെന്ന് പറഞ്ഞാൽ ഇവിടെ കൂടുതലും മത്സ്യത്തൊഴിലാളികളാണ്, മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതായ തൊഴിലാളികളാണ് കൂടുതലും ഇവിടെയുള്ളത്. അപ്പോൾ കന്യാകുമാരിയിലെ അവർ ലേഡി ഓഫ് റാൻസം ചർച്ചിന് അദ്ദേഹം ഇരുമ്പ് കൊടിമരം സമ്മാനിച്ചു. ആരാ? ഈ കയത്താൽ വില്ലവരയൻ എന്ന് പറയുന്ന ഈ ലേലത്തിൽ തൻ്റെ കപ്പൽ വിറ്റ ആള് ഒരു ഇരുമ്പ് കൊടിമരം സമ്മാനിച്ചു. കന്യാകുമാരിയിലേക്ക് കൊടിമരം കൊണ്ടുപോകുവാൻ കന്യാകുമാരിയിലെ കാട്ടുമരങ്ങളെ ലീപുരത്ത് എത്തിച്ചു. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, മൊത്തം മുഴുവനും ഈ മത്സ്യത്തൊഴിലാളികളാണ് ഇവിടെ. ഇവിടെ നിന്നാൽ വളരെ മനോഹരമായിട്ട് തന്നെ വിവേകാനന്ദ പാറയുടെയും തിരുവള്ളുവർ പ്രതിമയുടെയും കാഴ്ച നമുക്ക് വളരെ മനോഹരമായിട്ട് തന്നെ കാണാം. അപ്പോൾ കാട്ടുമരങ്ങളിൽ കൊടിമരം കയ കയറ്റിയപ്പോൾ കൊടിമരവും കാട്ടുമരങ്ങളും മുങ്ങി. പിന്നീട് അവ ഒഴുകാൻ തുടങ്ങി. റോഡ് മാർഗം കന്യാകുമാരിയിൽ എത്തിച്ച കൊടിമരം കല്ലിൽ കുഴൽ കുഴിയിൽ ഘടിപ്പിച്ച് ഈ ഈയം ഉരുക്കി ഉറപ്പിച്ചു. അതായത് കല്ലില് കുഴൽ കല്ലിൽ കുഴൽ കുഴിയിൽ ഘടിപ്പിച്ച് ഈയം ഉരുക്കി ഉറപ്പിച്ചു എന്നാണ്. അപ്പോൾ അതിനുശേഷമായിട്ട് പുതിയ പള്ളിക്ക് തറക്കല്ലിട്ടത് ഫാദർ ജോൺ കൺസോൾവസ് ആയിരത്തി തൊള്ളായിരം മെയ് മുപ്പത്തിയൊന്നിന് വടക്കൻകുളത്തെ പാകിയം പിള്ളയാണ് വാസ്തുശില്പി. പുതിയ പള്ളിയുടെ നീളം ഏകദേശം നൂറ്റി അൻപത്തി മൂന്ന് അടി, അതായത് നാൽപ്പത്തിയേഴ് മീറ്റർ. വീതി എന്ന് പറയുന്നത് അൻപത്തി മൂന്ന് അടി, അതായത് പതിനാറ് മീറ്റർ. പ്രധാന ഗോപുരത്തിൻ്റെ ഉയരവും നൂറ്റി അൻപത്തി മൂന്ന് അടിയാണ്. അതായത് പള്ളിയുടെ നീളത്തിൻ്റെ അതേ ഉയരം തന്നെയാണ് പള്ളിയുടെ പ്രധാന ഗോപുരത്തിന്.
അപ്പോൾ ഇവിടൊക്കെ ധാരാളം വഞ്ചികൾ, വഞ്ചികളല്ല ഇത് ബോട്ടുകളാണ്. പണ്ട് കാലത്താണല്ലോ വഞ്ചികൾ, പല നിറത്തിലുള്ള ബോട്ടുകൾ, മീൻപിടുത്തത്തിന് പോകാനുള്ള ബോട്ടുകളാണ് അവിടെ മനോഹരമായിട്ട്. കാരണം ഈ ബോട്ടുകൾ ഇങ്ങനെ കിടക്കുന്നത് കാണാൻ വളരെ മനോഹരമാണ്. എൻ്റെ ഒരു പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അവിടെ ദൂരെ കാണുന്ന ഒരു കടൽപ്പാലം, നമ്മൾ ഈ കടലിൻ്റെ നടുക്കൂടി ഒരു പാലം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കയറുക എന്നുള്ളതാണ്. കുറേ കുട്ടികളൊക്കെ ഇവിടെ കളിക്കാനായിട്ട് ഓടി നടപ്പുണ്ട്. അപ്പോൾ അതുവഴി ഈ കടൽപ്പാലത്തിൽ കൂടി ഒന്ന് നടക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാന ലക്ഷ്യം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കടൽ തീരത്ത് ഇങ്ങനെ വള്ളങ്ങളൊക്കെ അടുക്കിയിട്ടിരിക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ബോട്ടുകൾ, പല നിറത്തിലുള്ള ബോട്ടുകൾ, അത് ഈ ഇതിനു വേണ്ടി ഇതിന് പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ആ അപ്പോൾ ഈ പള്ളിയുടെ കഥയെന്ന് പറഞ്ഞാൽ ഈ ഈ അളവുകൾ ഒരുമിച്ച് വിശുദ്ധ ജപമാലയെ ചിത്രീകരിച്ചിരിക്കുന്നു. നൂറ്റി അൻപത്തി മൂന്ന് അൻപത്തി മൂന്ന് എന്നീ അക്കങ്ങൾ ജപമാലയുടെ മുത്തുകളാൽ എണ്ണപ്പെട്ട പ്രാർത്ഥനകളെ പ്രതിനിധീകരിക്കുന്നു. യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ പ്രതിനിധീകരിക്കുന്ന പന്ത്രണ്ട് ഗോപുരങ്ങൾ പള്ളിയിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ ആയിരത്തി അഞ്ഞൂറ് കാല, അതായത് പതിനഞ്ചാം നൂറ്റാണ്ടിൽ, പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാല ആദ്യ കാലഘട്ടങ്ങളിൽ, ഏകദേശം ആദ്യമല്ല മധ്യകാലഘട്ടങ്ങളിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടിലാണ് സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ സേവ്യർ എത്തിയപ്പോഴാണ് അവിടെ അവർ ലേഡി ഓഫ് പിന്നെ ഡിലൈറ്റ്സ് ഗ്രോട്ടോ കണ്ടെത്തിയെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഞാനങ്ങനെ പ്രധാ ഇത് നോക്കി നടക്കുകയാണ്. ഈ പിന്നെ ഇവിടെ പ്രധാനമായിട്ടും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ വാർഷിക പെരുന്നാളും സ്വർണ്ണ കാർ ഘോഷയാത്രയുമാണ്. എല്ലാ വർഷവും മോചനദ്രവ്യത്തിന്റെ മാതാവിൻ്റെ തിരുനാള് ഡിസംബർ മാസത്തിൽ പത്ത് ദിവസം ആഘോഷിക്കുന്നുണ്ട്. ഡിസംബർ മൂന്നിന് കോട്ടാറിലെ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിൻ്റെ തിരുനാളിന് തൊട്ടു പിന്നാലെ അടുത്ത വെള്ളിയാഴ്ച കൊടിയുയർത്തലോടെയാണ് മറുവിലയുടെ മാതാവിൻ്റെ തിരുനാൾ ആരംഭിക്കുന്നത്. നമ്മളപ്പോൾ ഈ പാലത്തിലേക്ക് കടക്കുകയാണ്. അതായത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഈ കടലിൻ്റെ നടുക്കൊരു പാലമുണ്ടെന്ന്. ഈ പാലത്തെ നിന്ന് ഈ പള്ളിയും അതേപോലെ തന്നെ വിവേകാനന്ദ പാറയും പിന്നെ തിരുവള്ളുവർ പ്രതിമയൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. കണ്ടില്ലേ? ഇത് ഒരു കുഴപ്പമുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരമേ ഉള്ളൂ മണ്ണ്. അത് കഴിഞ്ഞാൽ പിന്നെ കണ്ടില്ലേ ഈ സൈഡിലിട്ടിരിക്കുന്നത് പോലത്തെ പാറക്കെട്ടുകളാണ്. വളരെ മനോഹരമായ ഒരു ദൃശ്യമാണ്. അപ്പോൾ നമുക്ക് പതുക്കെ ഈ കടലിൻ്റെ നടുക്കൂടുള്ള പാലത്തിൽ, എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ പാലത്തിൻ്റെ ഏറ്റവും എൻഡിലെത്തുക എന്നുള്ളതാണ്. ഈ പാലത്തിൻ്റെ ഏറ്റവും എൻഡിലെത്തി അവിടെ നിന്ന് നിന്ന് ഉള്ള കാഴ്ചകളൊന്ന് ഷൂട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പം നടക്കുന്നത്. വളരെ രസമുണ്ട്. പിന്നെ ഈ കൊടിയേറ്റത്തോടെയാണ് തിരുനാളിൻ്റെ ആദ്യ ദിനം ആരംഭിക്കുന്നത്. നമുക്ക് കുറച്ചുകൂടെ പള്ളിയെക്കുറിച്ച് കാര്യങ്ങൾ പറയാം. പെരുന്നാളിൽ എല്ലാ ദിവസവും രാവിലെ പെരുന്നാൾ കുർബാനയും വൈകിട്ട് പ്രത്യേക പ്രാർത്ഥനകളോടും പ്രസംഗത്തോടും കൂടി ആശീർവാദവും ഉണ്ടായിരിക്കും. എട്ട് ദിവസം വൈകുന്നേരം കോർപ്പസ് ക്രിസ്റ്റി ഘോഷയാത്ര നടക്കും. ഒൻപതാം ദിവസം വൈകുന്നേരം പ്രത്യേക വേസ്പറുകളും ആഘോഷങ്ങളും നടക്കുന്നു. ഇതൊക്കെ ആ ആചാരങ്ങളിൽ പെടുന്ന ചിലതാണ്. കണ്ടില്ലേ? അയ്യോ, ഇവിടെ കല്ലുകൾ കൊണ്ടുവന്ന് വെറുതെ അങ്ങ് ഇട്ടിരിക്കുക കേട്ടോ. അത് ഒട്ടും അടുക്കിയൊന്നുമല്ല. അപ്പോൾ ഇവിടെ വരുന്നവര് പ്രത്യേകം ശ്രദ്ധിച്ചോണം. കാരണം കാലിതിനിടയ്ക്കൊക്കെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കല്ലുകൾ വെറുതെ കൊണ്ടിട്ടിരിക്കുക. അപ്പോൾ ഈ ഇടയ്ക്കൊക്കെ നമ്മൾ നടക്കുന്നത് നോക്കി നടന്നില്ലെങ്കിൽ, ഞാൻ ഈ ഷൂട്ടിങ്ങും നോക്കി നടന്നാൽ കാലൊക്കെ പോകാൻ അതിനിടയ്ക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പം എന്തെങ്കിലുമൊക്കെ പരിക്ക് പറ്റും, അതിനുള്ള സാധ്യതയുണ്ട്. കണ്ടില്ലേ, നല്ല ദൂരത്തിലാണ് ഇത് ചെയ്തിട്ടിരിക്കുന്നത്. ഈ തുറമുഖത്തൊക്കെ എനിക്കൊന്ന് പഴയകാലത്തെ ഒരു തുറമുഖം ആയിരിക്കണം ഇത്. കാരണം തുറമുഖത്തൊക്കെ കപ്പലുകളൊക്കെ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം ഉണ്ടാക്കിയിടുമല്ലോ, അതുപോലെയാണ് ഇത്. മധ്യത്തിൽ കൂടെ അങ്ങ് കിടക്കുകയാണ് നീണ്ട്. അപ്പോൾ ആഴമുള്ള ഭാഗത്തെ കപ്പലുകൾ അടുപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതിന് കടലിന് ആഴമുള്ള സ്ഥലത്തോട്ട് നീളത്തിൽ ഒരു പാത ഉണ്ടാക്കിയിട്ടിരിക്കുക. എനിക്ക് തോന്നുന്നു ഇത് പണ്ട് കാലത്തെ തുറമുഖമായിരുന്നിരിക്കണം, ആ തുറമുഖത്തിന്റെ ഭാഗങ്ങളായിരിക്കണം. പക്ഷേ ഇതിൽ കൂടിയുള്ള നടപ്പും ഇവിടെ നിന്നുള്ള കാഴ്ചകളുമൊക്കെ ഒരു വലിയ ദൃശ്യവിരുന്നാണ്. അത് നടന്നു നോക്കുമ്പോഴേ അറിയത്തുള്ളൂ. പക്ഷെ വളരെ വിജനമാണ് കേട്ടോ. അധികം ഇത് ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടൊക്കെ വളരെ വിജനമാണ്, അധികം ആളുകളൊന്നുമില്ല, ഇങ്ങോട്ടധികം ആളുകളൊന്നും വരുന്നില്ല. പിന്നെ നമുക്ക് പള്ളിയുടെ കുറച്ച് വിശേഷങ്ങളൂടെ പറയാം. വിരുന്നിൻ്റെ സമാപനം സ്വർണരഥ ഘോഷയാത്രയാണ്. ഉത്സവത്തിൻ്റെ ഒൻപത് പത്ത് ദിവസങ്ങളിൽ രണ്ട് സ്വർണരഥങ്ങൾ എടുക്കുന്നു. അവർ ലേഡി ഓഫ് ഡിലൈറ്റ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ നിർമ്മിച്ച ഒന്നാം രഥത്തിൽ ഘോഷയാത്രയായി കൊണ്ടുപോകുന്നു. മേരിയുടെ ഭാര്യയായ സെന്റ് ജോസഫിനെ മേരിയുടെ ഭർത്താവായ സെന്റ് ജോസഫിനെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ നിർമ്മിച്ച രണ്ടാമത്തെ രഥത്തിലാണ് ഘോഷയാത്രയിൽ കൊണ്ടുപോകുന്നത്. ഇവിടുന്ന് ഒരു ചേട്ടൻ മുന്നോട്ട് പോയായിരുന്നു, പക്ഷെ അങ്ങേരെ കാണുന്നില്ല. ഇനി ഇങ്ങോട്ടൊക്കെ അനുവാദമുള്ള സ്ഥലമാണോ ഒന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ എന്തായാലും നടന്ന് മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ രണ്ട് സ്വർണ്ണരഥങ്ങളാണ് ഉള്ളത്. അപ്പോൾ സ്വർണ്ണരഥ ഘോഷയാത്രയിൽ പരമ്പരാഗത നാദസ്വരം സംഗീതവും പാലാപ്പാതൽ കലയിലൂടെ അമ്മ മേരിയെ സ്തുതിക്കുന്നതും ഒക്കെ കേൾക്കാനായിട്ട് സാധിക്കും, കേൾക്കാനും കാണാനും കഴിയും. വാർഷിക പെരുന്നാളിൽ ആ ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
എവിടെ പോവാനാ, അങ്ങോട്ട് കടലല്ലയോ? ഇത് വളരെ രസകരമായ ഒരു കാഴ്ചയാണ്. നമുക്കിനി തിരിച്ച് നടക്കാം. ഇത്തിരി ദൂരമുണ്ട് തിരിച്ച് നടക്കാൻ. ഇങ്ങോട്ട് വന്ന അതേ ദൂരം തന്നെ, എങ്കിലും കുറച്ച് സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നടന്നില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പാറക്കെട്ട്. എന്തായാലും ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത്. കന്യാകുമാരി വന്നതിന് ശേഷം ഫസ്റ്റ് ടൈം ഇങ്ങോട്ട് വരുന്നത്. കൊള്ളാം, നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇനി വരുന്നവർ ഇവിടുന്ന് വരാൻ നോക്കുക. പക്ഷേ ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അല്ല ശരിക്കും. ടൂറിസ്റ്റുകളൊന്നും ഇവിടെ അധികം ഇല്ല. അതുകൊണ്ട് നോക്കി വരണം. ഇനി നമ്മൾ തിരിച്ച് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഈ വാർഷിക പെരുന്നാളിൽ, ഈ പള്ളിയുടെ വാർഷിക പെരുന്നാളിൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ ഈ പള്ളി സന്ദർശിക്കാറുണ്ട് സന്ദർശിക്കാറുണ്ട്. ഇത് ഇവിടുന്ന് തിരിച്ച് നടക്കുന്നതും വന്ന അതേ ദൂരം തന്നെ നമ്മൾ നടക്കണം, നല്ല ദൂരമുണ്ട്. അപ്പോൾ <laughs> കണ്ടില്ലേ, നല്ല സുന്ദരമായ ദൃശ്യങ്ങളാണ് ഇവിടെ നിന്ന് പകർത്താനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പോകേണ്ടതെന്ന് പറയുന്നത് ഒരു വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രം. പ്രശസ്തം എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇവിടെ വരുന്ന പലരും ആ ക്ഷേത്രത്തിൽ പോവാറില്ല. അത് ആ ക്ഷേത്രത്തിലേക്ക് ആണ് നമുക്ക് പോകേണ്ടത്. ഗുഗണാദീശ്വർ ക്ഷേത്രം എന്നാണ് ആ ക്ഷേത്രത്തിൻ്റെ പേര്. ഒരു ശിവക്ഷേത്രമാണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നടന്ന് തന്നെ ആ ക്ഷേത്രത്തിലേക്ക് പോകാവുന്നതാണ്. കാരണം ഈ ലേഡി ഓഫ് റാൻസം ചർച്ചിൻ്റെ നമ്മളൊരു എൻട്രൻസ് ഉണ്ടല്ലോ, ആ എൻട്രൻസിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ക്ഷേത്രമുള്ളത്. അപ്പോൾ എൻ്റെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ ഒരു കോളനി പോലെ ഇരിക്കുന്ന ഒരു പ്രദേശമാണ് ഇവിടെ വന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കൂടെ നടന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ക്യാമറയിൽ ഒപ്പിയെടുത്ത് എൻ്റെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. രണ്ട് രണ്ട് സൈഡിലും വീടുകളാണ്. അങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് പള്ളിയുടെ ചില പിന്നെ ഭാഗങ്ങളും മറുഭാഗത്ത് വീടുകളാണ്. അതായത് ഈ മത്സ്യത്തൊഴിലാളികളുടെ വീടുകളാണ് കൂടുതലും ഇവിടെയുള്ളത്. അപ്പോൾ പണ്ട് കാലങ്ങളിലേക്കാളൊക്കെ ഒരുപാട് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളാണ് ഇപ്പോൾ അവർക്കുള്ളത്. കണ്ടില്ലേ, ഇത് ഡ്രെയിനേജ് ഒക്കെ തുറന്നിട്ടിരിക്കുന്നു. എന്തോ പ്രവർത്തനം, എന്തോ നിർമ്മാണ പ്രവർത്തനം നടക്കുക, കൺസ്ട്രക്ഷൻ പർപ്പസ് എന്തോ നടക്കുകയാണ്. കണ്ടില്ലേ, അത് എനിക്ക് തോന്നുന്നു കോർപ്പറേഷൻ്റെ കീഴിലുള്ള എന്തോ നിർമ്മാണ പ്രവർത്തനങ്ങളാവാം. റോഡ് വളരെ മോശമായിട്ട് കിടക്കുകയാണ്. പക്ഷേ വീടുകളൊക്കെ മനോഹരമായിട്ട് പെയിൻ്റൊക്കെ ചെയ്ത് നല്ല നല്ല വലിയ വീടുകളാണ് രണ്ട് സൈഡിലും ഉള്ളത്. ഞാൻ ഇപ്പോൾ ഈ ഹൈവേയിൽ കയറിയിട്ട് നടന്നു കഴിഞ്ഞാൽ ഈ ഹൈവേയിൽ എത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഹൈവേയിൽ എത്തിയതിന് ശേഷം വേണം നമുക്ക് ഈ ഗുഗണാദീശ്വർ ക്ഷേത്രത്തിലോട്ട് പോകാനായിട്ട്. ഹൈവേയിലെത്തി നേരെ ഈ നമ്മുടെ lady our lady of ransom ചർച്ചിൻ്റെ ഫ്രണ്ടിലെത്തണം.
പ്രവേശന കവാടത്തിലെത്തണം. എത്തി അവിടെയാണ് ഈ ഗുഗണാതീശ്വർ ക്ഷേത്രമുള്ളത്. അപ്പോൾ ഞാനങ്ങനെ മെയിൻ റോഡ് തപ്പി നടക്കുകയാണ്, മെയിൻ റോഡിലെ റോഡിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇത് നിലനിൽക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ സൺ സൺറൈസ് പോയിന്റിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ തിരുവനന്തപുരത്തേക്ക് വരുന്ന വഴിക്ക് തിരുവനന്തപുരത്തേക്ക് വരുന്ന വഴിക്കാണ് ഈ അവർ ലേഡി ഓഫ് റാൻസം ചർച്ചും ഗുഗണാതീശ്വർ ക്ഷേത്രവും ഒക്കെ ഉള്ളത്. ഗുഗണാതീശ്വർ ക്ഷേത്രം സത്യത്തിൽ ഞാൻ ആദ്യമായിട്ട് പോവാണ്. ഇനി അവിടെ ചെന്നതിന് ശേഷം വേണം അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ചിത്രീകരിക്കാനായിട്ട്. വളരെ പഴക്കമേറിയ ഒരു ക്ഷേത്രം എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. എൻ്റെ പൊന്നോ, നടന്ന് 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 ഇതിപ്പോൾ കുറേ ദൂരമായി. പക്ഷേ ഇങ്ങോട്ട് വരുന്ന വരുമ്പോൾ റോഡുകൾ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല റോഡുകളൊക്കെ ഇപ്പം വൃത്തിയായി വരുന്നുണ്ട്. അങ്ങ് നമ്മളിങ്ങോട്ട് കയറി വന്ന ഭാഗത്ത് മാത്രമേ ഉള്ളൂ. എനിക്കൊന്ന് ഇവിടൊക്കെ അങ്ങനെ കൺസ്ട്രക്ഷൻ നടത്തി റോഡ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്താണ് താപ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ മനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുന്ന, വളരെ മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന റോഡുകളാണ്. ഒരു രസകരമായ യാത്രയായത് കേട്ടോ. രണ്ട് സൈഡുകളിലും വീടുകൾ, കച്ചവട സ്ഥാപനങ്ങൾ. കാറൊക്കെ വരാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും ഇതുവഴി. കണ്ടോ, ഒരു ചേട്ടൻ ഇലയൊക്കെ വിൽക്കാൻ വേണ്ടി സ്കൂട്ടറിൽ കൊണ്ട് നടക്കുക. ഇവിടൊക്കെ ഇലയ്ക്ക് മാർക്കറ്റ് കാണും. ഇലക്കച്ചവടത്തിന് വേണ്ടി സ്കൂട്ടറിൽ കൊണ്ട് നടക്കുക. ടൂ വീലറുകൾ യഥേഷ്ടം പോകും. പക്ഷെ കാറുകളൊക്കെ ഇതിനുള്ളിലോട്ട് വന്നാൽ, പിന്നെ കാറ് വന്നാൽ കുഴപ്പമൊന്നുമില്ല, രണ്ടെണ്ണം ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇവിടൊക്കെ വണ്ടി കയറ്റിയിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മെയിൻ റോഡ് കണ്ടുപിടിച്ചു. ഇത് ഹൈവേ ആണ്, എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലെത്തി. ഇനി നമ്മൾ തിരുവനന്തപുരത്തേക്കുള്ള റൂട്ടിൽ നടക്കുകയാണ്. അയ്യോ, നടന്ന് നടന്നൊരു വഴിയായി. നല്ല വെയിലുമുണ്ട്. ഞാനെന്തായാലും ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്നുകൊണ്ട് വെള്ളം പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ടി വന്നില്ല. ഇപ്പം ഏകദേശമൊക്കെ അത് തീരാറായി ആ വെള്ളം. ഇവിടെ നല്ല ചൂടാ. ഇവിടെ ഒരു വെജിറ്റബിളും ഫ്രൂട്ട്സും ഒക്കെ വിൽക്കുന്ന കട.
മൊത്തം കൂടെ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു അല്ല ഒരു കിലോമീറ്റർ അങ്ങോട്ട് തന്നെ, ഒരു കിലോമീറ്ററിൽ കൂടുതലുണ്ട് അങ്ങോട്ട് തന്നെ നടന്നു കഴിഞ്ഞു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഏകദേശം രണ്ട് കിലോമീറ്റർ ഇപ്പം തന്നെ ഞാൻ നടക്കും നടക്കുന്നു. അവിടെ ഒരു വലിയ ബിൽഡിങ് കാണാം, എന്തോ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നൊരു ബിൽഡിങ് കാണാം. അത് ഞാൻ മുമ്പ് ഇവിടെ വന്ന സമയത്തും നമ്മുടെ വീഡിയോ നോക്കിയാൽ കാണാം. അവിടെ ഇവിടെ ഒരു സ്കൂളുണ്ട്, അതായത് Saint Antony's higher secondary school എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് അവസാനിക്കുന്നു. അടുത്ത വീഡിയോയിൽ ഗുഗുണാതീശ്വര ക്ഷേത്രവുമായി കാണാം.